ഗൈസ്, എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. ഗൈസ്, ഓള് ചെറിയൊരു തെറ്റിലാണ് ഗൈസ്. കാരണം ഇന്നലെ ഐ, മൂക്ക് കുപ്പായത്ത് തോത്തി എനിക്ക് ദേഷ്യം വരും കേട്ടോ. ഇന്നലെ ഞാനും മോളുട്ടിയും പിന്നെ ദേറിക്കുട്ടിയും പാടെ ബൈക്കിന് ഒരു സ്ഥലം വരെ പോയി. അതായത് ഞങ്ങൾ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വെറുതെ പാടത്തേക്ക് പോയതന്നെ. വരുമ്പോൾ ഓളെ കൊണ്ടാന്നൊക്കെ ഇങ്ങനെ പോയപ്പോഴേ ഞാൻ എന്ത് ചെയ്തു, ബൈക്കുമെന്നൊരു വീഡിയോ എടുത്തു ഗൈസ്. അതായത് ഞാനും ദേറിക്കുട്ടിയും ഇമ്മച്ചി മാത്രമുള്ളേനി, ഇവള് വാലവാടിയിലേനി. ആ വീഡിയോ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എഡിറ്റൊക്കെ ചെയ്തിട്ട് ഞാൻ എന്ത് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒന്ന് പോസ്റ്റ് ചെയ്തു. അത് കണ്ടിട്ട് റബ്ബേ ഈ പെണ്ണ് കുയിന്ത് കാട്ട. എന്താ പറഞ്ഞത് മമ്മ ഉമ്മച്ചിനോട് എന്താ പറഞ്ഞത് കണ്ടിട്ട് കുഞ്ഞുകിളിയെ എന്താ പറഞ്ഞത്? ഇമ്മ ആ എന്താ പറഞ്ഞത്? പറ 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 പന കുട്ടി പറ, എന്താ പറഞ്ഞത് ഉമ്മച്ചിനോട് പറ, എന്താ പറയാ?
വീഡിയോ എടുത്ത്.
വീഡിയോ എടുക്കണോ? ആ ഇനി ഓൾ ഇതേമാതിരി വീഡിയോ എടുക്കണല്ലോ. അതായത് താത്താനെ കൊണ്ടാകാതെ ഓളെ മുന്നിലിരുത്തിയിട്ട് വീഡിയോ എടുക്കണം എന്നാ അവള് പറയണത്.
എവിടെയല്ല എടുക്കുക?
ആ ഇജ്ജ് ആരാ മുന്നിലിരിക്കുക?
ബാക്കിൽ മുന്നിൽ, ബാക്കിൽ മുന്നിൽ. ഉമ്മച്ചി ബാക്കിലാണ്.
ബാക്കിലോ? ഇനി അപ്പൊ താത്താനെന്താ കാട്ടുക നമ്മള്?
താത്ത ബാക്കിൽ ഉമ്മച്ചിൻ്റെ അടുത്തുണ്ട്.
അപ്പൊ ഉമ്മമാനെ
മമ്മ ഉണ്ടാവും. മമ്മ മമ്മ ഉമ്മച്ചിൻ്റെ അടുത്തുണ്ട്.
അപ്പൊ വണ്ടി മൊത്തൊക്കെ പാടെ പോകുവോ? ബൈക്കല്ലേ ഇപ്പൊ ചെയ്തത്, കാറില്ലല്ലോ, എന്താ കാട്ടുക നമ്മള്?
ബൈക്ക് നേരെ പോവാൻ പറ്റും.
ബൈക്കുമ്പോ പോകുവോ?
ആ ഇമ്മ ഇമ്മ ഉമ്മമ്മേന്റെ അച്ഛൻ ഇവിടെ അച്ഛ കഴിഞ്ഞു.
അപ്പൊ ഒറ്റക്ക് ഇരുന്നോട്ടല്ലേ, ഞമ്മക്ക് പോവല്ലേ? ഏ എന്നിട്ട് ഇജ്ജ് ഞാനും ഉമ്മച്ചി മാത്രം എടുത്താ മതിയോ? അല്ലെങ്കിൽ ഉമ്മച്ചി വേണ്ട,
ഇജു ഉപ്പച്ചി മമ്മി പോയിക്കോ.
ഞാനും ഞമ്മൾ രണ്ടാളും മാത്രം കേട്ടോ. തന്നെയേ ഏ പറ്റുമോ?
ആ പറ്റൂല, ഉമ്മച്ചി മതി.
ഏ അന്റെ മൂക്ക് ശരിയാക്കാൻ മോട്ടിയെ ശരിയാക്കാം. എന്നെ മേത്ത് തൂങ്ങല്ലേ, മേത്ത് തൂങ്ങല്ലേ ആൾക്കാർ റബ്ബേ. ഇന്നലെ അതേ കുപ്പായം തന്നെ നിന്നിരുന്നല്ലേ മിഞ്ഞാത്ത വീഡിയോയിൽ ഈ കുപ്പായം തന്നെയാണ്
ഇന്നലെ തന്നെ.
അയ്യാ
ഗൈസ്. അത് ഞാൻ ഇന്നൊരു അൾമറയിൽ പോയിട്ട് പെട്ടെന്ന് കിട്ടുന്ന പോയിട്ടുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ അതൊക്കെയാണ് പിന്നെ ഞങ്ങളുടെ പ്രശ്നങ്ങൾ. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാല് ഇന്നിപ്പോ ഞായറാഴ്ചയാണ്. ഞായറാഴ്ചകളാവുമ്പോൾ ഇരിക്കുന്നുണ്ട് സന്തൂർ മമ്മി ബാക്കിൽ ഇരിക്കുന്നുണ്ട് ഗൈസ്. എന്നോട് ഇങ്ങനെ പറയും വീഡിയോ എൻ്റെ അടുത്ത് കൊണ്ടുവരുന്നത് എനിക്ക് ഇഷ്ടമാന്നൊക്കെ പറയും. പക്ഷേ എന്താ അറിയില്ല, വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്. ഇന്നലെ എൻ്റെ മൂത്തമ്മ ചീത്ത പറയണേ, ഇജെന്താണ് എൻ്റെ അമ്മാനെ തള്ളയെ വിളിച്ചിട്ട് എന്റെ മൂന്ന് കുട്ടികളുടെ തള്ളയെ വിളിച്ചിട്ട് എത്രയും കാറ്റെന്ന് പറഞ്ഞു. ഗൈസ്, നമ്മൾ ഈ തള്ളയെന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങള്? അതെന്തുകൊണ്ടമ്മ? ഏ
അങ്ങോട്ട് പോന്നു.
നല്ല ഗൈസ് ഫുള്ള് കച്ചറാണ് ഞാനൊന്ന്.
വാ പിന്നെ
അത് എന്നിട്ട് ചിന്ന മെസ്സേജ് അയക്കണം, എൻ്റെ അമ്മാനെ കാണാൻ സന്തൂർ മമ്മിയാണല്ലോ കൊറേ കമന്റ് നിൽക്കണ പറഞ്ഞു. ഗൈസ്, മുഹറം നോമ്പ് ഒമ്പതും നോക്കുമ്മ എന്റെ മാതിരിയല്ല. കാരണം ഞാൻ നോമ്പ് എന്താടി എന്താ എനിക്ക് അഞ്ചിന് എടുത്താ അല്ല ഇപ്പച്ചി കോപ്പിറൈറ്റ് വരും, കോപ്പിറൈറ്റ് വരും.
പോണോ?
അപ്പൊ ഇപ്പച്ചിക്ക് ദേഷ്യം വരും. ഇപ്പച്ചി വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് കണ്ടോണ്ട് അല്ലെ ഫോൺ ഇപ്പച്ചി വാങ്ങി വെക്കും പിന്നെ തരൂല. അതൊക്കെ പോണ കണി കൊണ്ട് റൂമൊക്കെ പോകും. അപ്പൊ ഞാൻ റൂമൊക്കെ ഒന്ന് വാങ്ങിട്ട് അത് കാട്ടിത്തരാൻ ഞാൻ കേട്ടോ. അപ്പൊ ഗൈസ്,
ജിന്നെ കൊണ്ടുപോകും, ജിന്നെ കൊണ്ടുപോവാ, എന്നെ കൊണ്ടുപോവാ,
ഇമ്മാക്ക് ഇന്ന് നോമ്പാണ് ഗൈസ്, മുഹറം. മോൾട്ടി പിന്നെ ഇന്റെ മാതിരിയാണ്, നോമ്പില്ല.
ഏ കൊണ്ടുപോലേ?
ഏ
ഇജ്ജ് പോയിക്കോട്ടോ ഒന്ന് മുന്നിൽ,
എന്നാ ഓളെ കൊണ്ടോണ്ട, ഓളെ കൊണ്ടോണ്ട. ഓളെ ഓള് ജാതി സാധനം അയക്കണോള്.
ഇജ്ജ് മുന്നിൽ പോയിക്കോട്ടോ, ഇജ്ജ് മുന്നിൽ പോയിക്കോട്ടോ, ഞാൻ ബാക്കിൽ.
ഇതെന്തിനാ ഇഞ്ചമ്മ ഇടങ്ങാറാക്കണത്? ഇത് എന്റെ അമ്മ അടുത്ത് പോയിക്കേ, ഇത് ഇഞ്ചമ്മേണേ. ഇറങ്ങിക്കോ അവിടുന്ന്. എന്തൊക്കെ സാധനമാണ് ഇത് ഗൈസ്. ഓള് നോക്കളെ കണ്ണോ കണി ഗൈസ്, കണ്ണോക്കിയോളെ ഒന്നാണ് കുത്തണ്ട ഇനി ഓളെ ഈ സ്വഭാവത്തിന്.
നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണ് എൻ്റെ കുട്ടി.
ഉം
ഇജ്ജിന്ന് പോണ്ട വീഡിയോ എടുക്കാൻ.
പോര്. ഇപ്പച്ചിയും ദനിയും വണ്ടിമ മുന്നിലിരിക്കും. എന്നിട്ട് ഇപ്പച്ചി വണ്ടി, അയ്യോ ഇപ്പച്ചി ഇങ്ങനെ വണ്ടി ഓട്ടുമ്പോ ദനി ഇങ്ങനെ ഓളെ മാണ്ടമ്മ,
അപ്പൊ ഞാനെവിടെ? ഞാനെവിടെ? അപ്പൊ ഉമ്മച്ചിയോ? ഏ
ഓളെ ഓളെ കൊണ്ടോണ്ടമ്മ, ഓളെ കൊണ്ടോണ്ട.
ഉമ്മച്ചിയുടെ ഓളെ വേണം.
ഓള് തീറ്റി കുട്ടിയാണ് ഗൈസ്. മോട്ടി ഇപ്പൊ ചീത്ത പറയും. കാരണം വെച്ചാൽ ഓള് ഫുഡ് എടുത്ത് ചിന്നെ കാത്തിക്കണം. നിങ്ങൾ പാവാണ്. അപ്പോൾ നമ്മൾ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. കാരണം ഉമ്മ വന്നതിന് ശേഷം ഞങ്ങൾ പിന്നെ എന്താ പറയുക, ഉമ്മാക്കാണെങ്കിൽ നല്ല തറവാട്ട് ജനിച്ചു. ഞാൻ പറഞ്ഞില്ല, ഉമ്മാക്ക് നല്ല ഫുഡേ പറ്റുള്ളൂ. മന്തി, കുഴിമന്തി, പിന്നെ ബിരിയാണിയൊക്കെ ഉമ്മാക്ക് പറ്റുള്ളൂ. അങ്ങനെ പറഞ്ഞു വെച്ചു. അത് അതിൻ്റെ അടുത്ത് വന്നിട്ട് ഒന്നും ഉണ്ടാക്കി തരൂല, അത് താളിപ്പ് മാത്രം ആളൊക്കെ പറയും. അപ്പൊ പിന്നെ ആ ഒരു പരാതി ഇവിടെ ഉണ്ടാകാൻ പാടില്ല.
ഇവിടെ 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 രണ്ടും ഉണ്ടാക്കലില്ല, കൊണ്ടുവരലില്ല.
അങ്ങനെ തന്നെ മാന്തളൊക്കെ ഇഷ്ടമാണ്, എന്നിട്ട് വിട്ടുതരൂല.
മാന്തളോ ഞങ്ങളെ വാപ്പനോട് പറഞ്ഞോളി, വാപ്പനോടെ കിടക്കണ്ടല്ലോ അവിടെ. ഗൈസ് എന്താ കളി, വാപ്പനോടൊന്നും പറയില്ല, പിന്നെ ഇങ്ങനെ ഇടങ്ങാറാക്കും എന്നെ, എന്നെ ഇവിടുത്തെ പഠിപ്പ്. അപ്പൊ ഗൈസ്, ഇമ്മാനെ കാണാനാണ് എന്നെ കാണാൻ ഒരേ മാതിരിയാണെന്ന് പറയുന്നത്. ശരിക്കും നോക്കി നിങ്ങള് പുഞ്ചിരിക്കൂ, ഉം പുഞ്ചിരിക്കൂ. ഇജ്ജെന്തിനാ ഈ പുഞ്ചിരിച്ചത്? ഞാനും ഈ പുഞ്ചിരിച്ചുമ്പോ ഞങ്ങൾക്ക് ഇമ്മാക്കും മക്കൾക്കും ഒരുപാട് പറയണ്ടേ. ഇജ്ജ് മരുവളല്ലേ കടക്ക് പുറത്ത്. ഗൈസ്, ശരിക്കും നമ്മള് മക്കളെ മരുമക്കളെ മകളായിട്ട് കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഉമ്മ ഓളെങ്ങനെ കാണുന്നത്?
അനക്കങ്ങനെ തോന്നിക്കണ എങ്ങനെ ഇത് പറ.
ദുഷ്ടയായ മരുമകൾ. ഗൈസ്, ചോറുന്നാൻ വേണ്ടി വിളിക്കുകയാണ്.
ചോറുന്നു.
ഇന്ന് ചോറുണ്ടാക്കിയിട്ട് എന്താ വെച്ച് കഴിഞ്ഞാല് ബിരിയാണിയാണ് മോട്ടി ഉണ്ടാക്കിയിരിക്കണത്. കാരണം ഇമ്മ ഉണ്ടാക്കുന്ന ബിരിയാണിയാണ് കുറേ കാലം ഞാൻ തിന്നിട്ട് മോട്ടിയെ ഏഹ് ഓള് ആ ഞാൻ ഇന്ന് മന്തി, ഞാൻ പുറത്തിറങ്ങി ഓള് എന്നോട് അറിയാം മന്തി ഉണ്ടാക്കാറ്.
എന്നാക്ക
ഞാൻ പറഞ്ഞു മന്തി വേണ്ട.
ഇന്നലെ പറഞ്ഞു.
ആ ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞു മന്തി വേണ്ട. മന്തി ആകുമ്പോൾ സാധനം കൂടെ ഉണ്ടായിരുന്നു. ഇപ്പൊ സാധനം എന്തെങ്കിലും വേണ്ടില്ല, മന്തിന് വേണ്ട ഇവിടെ. കാരണം മന്തി നമ്മൾ ഇടക്കിടക്ക് ഹോട്ടലിൽ നിന്നാണ്. പിന്നെ ഉപ്പാക്ക് ഇഷ്ടമല്ല മന്തി.
ഇത് ഇപ്പൊക്കെ ഇഷ്ടല്ല.
ആ അതാണ് പിന്നെ കോഴി വാങ്ങിയാണ്. കോഴിയാണെങ്കിൽ അസീനാക്കാതെ ചെറിയ കോഴി ഇല്ല, അലാക്കിന്റെ കോഴിയുള്ളൂ അല്ലേ? എത്ര കോഴിക്ക് എത്രയായി?
നാനൂറ്റി പത്ത്. വലിയ കോഴിയാണ്.
അക്ക തിന്ന് താട്ടിക്കിട്ട് തട്ടപ്പെടുത്ത എല്ലാ കട മൂടണം, മനസ്സിലായോ? ഈ എല്ലാ കട മൂടണം.
കോഴിക്ക് വില ഉണ്ടോ?
പൊട്ടിയല്ല, അത് പോകില്ല.
അപ്പൊ ഗൈസ്, ഇമ്മ നോമ്പ് മുഹറം രണ്ടാമത്തെ നോമ്പാണ്. പിന്നെ സുബൈക്ക് നാല് മണിക്ക് നീച്ചും അഞ്ചു മണിയാകുമ്പോൾ ഉറങ്ങും.
ഉണ്ടാവും എന്ന് പറഞ്ഞു.
നല്ലൊരു മനുഷ്യത്തിയാണ് എന്തൊക്കെയായാലും. ഇന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഇന്നെ എന്നോടെ കച്ചറ കൂടുള്ളൂ മക്കളിൽ, വേറെ ആരുടെ കച്ചറ പോവില്ല. നിങ്ങൾ കച്ചറ കൂടിയിട്ടല്ലോ, ബാബുവിനോട് കച്ചറ കൂടിയിട്ടില്ല, യെസിനോട് കച്ചറ കൂടിയിട്ടില്ല.
നല്ല കുട്ടികളാണ്, വെച്ചുണ്ടാക്കുക പച്ചു എന്നോട് വെച്ചു.
ആ അപ്പൊ എന്താ പറയുക, ഞാനും ഉമ്മയാണ് ഇവിടെ ശത്രുക്കള് വരുന്നത്. ജിങ്ങളാപ്പി മണി ഇത് ഉമ്മാന്റെ അതേ സ്വഭാവമാണ്, കച്ചറയാണിത്. ആ ദേറിക്കുട്ടി ഒരു പാവാണ്, ഇത് ഭയങ്കര ചീങ്ങണി നത്താണ്. നത്തേ
നിന്നെ കൊണ്ടുപോയി ഇതാരെ കൊണ്ടുപോകും?
ഓളെ കൊണ്ട് നമുക്കൊന്ന് പോയിട്ട് ഉമ്മ ഏതായാലും ഉച്ച കുറഞ്ഞല്ലേ? ഏഹ് നിങ്ങൾ കൊടുക്കലും പോ പോങ്ങള് ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
നോമ്പ്
നിങ്ങൾ ഈ റമദാൻ അവസാനം കച്ചവടം പെരി കുത്തിറക്കന്നല്ലേ?
ആ ആ
ഏഹ് നിങ്ങൾക്ക് പെരുന്നാൾ ഉണ്ടാക്കേണ്ടി വരുമോ? ഇപ്പൊ തുണി പോയാൽ വേണ്ടി വരുമോ?
മുഹറത്തിന്
ആ ഫർദാണ്ടിയല്ലോ.
ഏഹ് ആ
പിന്നെ മോറും പത്ത് വെച്ചാല് ഫർദൊക്കെ
ഞാനും ഉണ്ടാവും ലാസ്റ്റത്തിന്.
എന്തിന് അനക്കെന്തിനാ പെരുന്നാള്?
എനിക്കും വരുന്നാളാ.
പത്തിനും എനിക്ക് ഡ്രസ് എനിക്ക് ഡ്രസ്
ആ ഫുള്ള് നോക്കുന്ന ആൾക്കാരാണ് പെരുന്നാള്. അല്ലാത്തവർക്ക് ബിരിയാണി ബിരിയാണി വെച്ചു ഇവിടെ. ബിരിയാണി ബിരിയാണി. പിന്നെ ഇന്ന് ഡ്രസ് എടുക്കാൻ വേണ്ടി പോയിനി ഞാൻ.
അർജുൻ സുബൈ സ്കെച്ചാണോ?
തെളിവെടുക്ക് തെളിവെടുക്ക്.
മോട്ടിയെ നീച്ചോ?
ഇന്ന് സുബഹി നിസ്കരിച്ചു അഞ്ചേ മുക്കാലിന്.
ഞാൻ അറിഞ്ഞിട്ടില്ല, എനിക്കില്ല.
ഞാൻ ഞാൻ അഞ്ചേ മുക്കാൽ നിസ്കരിച്ചപ്പോ നിങ്ങളെ റൂമിൽ നിന്ന് കുണുകുണില്ല.
അഞ്ചേ മുക്കാൽ ഞാൻ മൂലൊക്കെ
നിങ്ങൾ നിങ്ങൾ ഉപ്പി കച്ചറോട് വന്നിട്ടുണ്ട്. ഭയങ്കര ഒച്ചുമ്പളേനുള്ളിന്ന് നിസ്കാരം തെറ്റി. അല്ല നിസ്കരിച്ചു ഗൈസ്. ഞാൻ പറഞ്ഞു നിസ്കാരത്തിന്റെ കാര്യത്തില് ആദ്യമൊക്കെ ഞാന്, കാരണം ഈ പുതിയ ഫോണായതുകൊണ്ട്
ഉം സ്വയ അലാറം കൊണ്ട് വെച്ചത് ഉറങ്ങാൻ വെച്ചു. അലാ
അപ്പൊ എന്തിനാ തോന അലാറം അടിച്ചണ? ഓരോ അലാറൊക്കെ ഉണരുമല്ലോ. ഇഷ്ടത്തിന് ആൾക്കാരനെ ഒന്ന് മതി.
ഞാൻ ഒന്നെന്നെ ഇട്ടിട്ടുള്ളൂ ഇന്നത്തെ.
മോട്ടി ഇറങ്ങി കുറെ കേട്ട്.
അത് ഓൾ ഉറക്കപ്പിരാന്ന് ഓള് നീച്ചലെല്ലാം സുബഹിക്കുന്നു.
ഏ
ഇതൊന്നും മുണ്ടാതെ പോയിക്ക്. ഞാനും ജമ്മി കുറച്ചു വർത്താനം. എനിക്ക് എന്താ മുടക്ക്? ഞാൻ എന്റെ മനസ്സിൽ പോയിരുന്നോ? ഞാനും ജമ്മി ഇരിക്കാൻ എനിക്ക് എന്താ ഇറങ്ങാറ് പൊടിഞ്ഞ മനം ഇരുന്ന്. എന്താ ഗൈസ് ഇവിടെ സാധനം? ഞങ്ങൾ ആ വീഡിയോ ഞാനും തേറി ഓളും പോയി എടുത്തിട്ട് ഇവിടെ കടന്നിട്ട് മോട്ടിനോട് പറയാണ് ഇന്നെ കൊണ്ടാതെ ചിക്കന് ഇമ്മച്ചിക്ക് ഇത്തല്ല, ഇമ്മച്ചി അങ്ങനെയാണ്, ഇമ്മച്ചി ഇങ്ങനെയാണ്. അങ്ങനെ പറയാൻ പാടുണ്ടോ? ഞാൻ എത്ര ഫോട്ടോ എടുത്ത് ഇതിൽ നോക്കി നോക്ക്.
താത്തല്ലാത്തപ്പോ
താത്തല്ലാത്തപ്പോ ഞാനും പോയി ഐസ്ക്രീം വന്നിട്ടില്ലേനോ? ഞാനും പോയി കാടമുട്ട തന്നിട്ടില്ലേനോ? ഞാനും പോയി കേക്ക് തിന്നിട്ടില്ലേനോ? ഇതിന്റെ വണ്ടി പോന്നിട്ടില്ലേനോ? അപ്പോൾ നിനക്ക് കുഴപ്പമില്ല. ഞാൻ ആ കുട്ടിനെയും കൊണ്ടൊന്ന് പോയപ്പോ എനിക്ക് പറ്റണില്ലല്ലേ? അവിടെ കണീൻ്റെ അടുത്ത് കിട്ടും. എന്നാ അടിച്ചു നോക്കണിമ്മ, എന്ത് സ്വഭാവം അത്? മൂക്കുന്നു ഇങ്ങനെ മനെ പോള പോള അങ്ങനെ വരും. ആയിരുന്നു സൂപ്പറാ.
ബലൂണ് വീർപ്പിച്ചിട്ടുണ്ട്.
ഗൈസ്, വാലവാടി വിട്ട് വരിക, ഈ ഉടുവട അയച്ചിടുക, ഫ്രീ ആയിട്ട് നടക്കുക. അതാണ് ഇവിടെ സ്വഭാവം. ഇവിടെ നോക്കോളൂ, ഓളെ ശരിക്കും എല്ലാവരും നോക്കിക്കോളി, ഓളെ സ്വഭാവം എന്ന് നോക്കിക്കോളി.
ഇല്ല കേട്ടോ, ഓള് നല്ല കുട്ടിയാ. ഓള് നല്ല കുട്ടിയാണ്.
അതെ, നല്ല കുട്ടി.
ഓള് നല്ല കുട്ടിയാണ്.
വേറെ കുട്ടികളെ മുനിസിപ്പാലിറ്റി ഇല്ലെങ്കിൽ
അതെ, ഓള് ട്രൗസറും കുപ്പായൊക്കെ ഇട്ടിക്കണല്ലോ. നല്ല കുട്ടിയാണ് കുട്ടിയല്ലേ? നല്ല കുട്ടി. ഇപ്പൊ ചെല്ല ചേച്ചി കുട്ടി അല്ലേ?
എന്തൊക്കെ റബ്ബേ പിരാഗണ. മറ്റോളെ ഉമ്മ കപ്പളയക്കൂല ഗൈസ്.
ഇതെന്താ ഇതെന്താടി
ആ ഒരു കാര്യണ്ട്, മുത്തുമോള്
ഞാൻ എന്താ പറഞ്ഞു?
ഇതിനുള്ളിലെന്താ?
മെസ്സേജ് അയച്ചിനി.
ആ
ഇതെന്താ
മുത്തുമോളെ ഒരു ഫ്രണ്ട് ഉണ്ട്.
ആ
ഓ ആ ഫ്രണ്ടിനൊരു കുട്ടിയുണ്ട്, ആൺകുട്ടി.
ഇതിലടി സാധനം
ആ
ധൈര്യനെ കെട്ടണം പറഞ്ഞ കാണ്ട കരയേനി.
ആ ഓക്കെ. നല്ല ആലോചന ഉണ്ടെങ്കിൽ ഞങ്ങൾ നോക്കും. ഏഹ് അതിപ്പോ പ്രായമായിട്ടില്ല ഞങ്ങള്. ആ
എന്നിട്ടില്ലേ മുത്തുമോളെ നമ്പർ കൊടുത്തിക്കണ, ഇപ്പൊ വിളിച്ചീനി.
അന്നെ ആ
ആ മെസ്സേജ് അയച്ചിക്കണ. വിളിച്ചപ്പോ ഞാൻ കണ്ടിട്ടില്ല.
ഉണ്ടാക്കി പേസ്റ്റിലുണ്ടാക്കി
ഉം
അപ്പൊ ഓൽക്ക് ചോറിന കുറച്ച് കഴിഞ്ഞ് വിളിച്ചാ ചെറുക്കനെ
നല്ല കുട്ടി.
ഉം പടച്ചോനെ, അഞ്ചാം ക്ലാസ് ആയപ്പോ തന്നെ പെരക്കാർ തിരക്ക് തുടങ്ങി ആൾക്കാര്.
കാണാന്.
ഇങ്ങനെ പടം മുടിയോലെ മാമ്മള്. ഏതായാലും പക്ഷെ ഇപ്പത്തെ കാലത്ത് പിന്നെ ആൺകുട്ടികള് പെൺകുട്ടികളൊന്നും ഇല്ലല്ലോ കേട്ടോ ഗൈസ്. നല്ലതായാലും ആണായാലും പെണ്ണായാലും. ഇപ്പൊ ഞാൻ നല്ലൊരു ആൺകുട്ടിയാണ്. അതുപോലെ എന്റെ അത്ര അല്ലെങ്കിലും അ- അ- അല്ലേ അല്ല, വളരെ മോശപ്പെട്ട കുട്ടിയാണിത്, സ്ത്രീയാണ്. പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്റെ എന്റെ അടുത്താകുമ്പോ പിന്നെ എന്താ നിങ്ങള് രണ്ടാളതും വില പോവില്ല. രണ്ടാ കുഞ്ഞാണ് പേടി. അവിടെ പിന്നെ വലിയ കുഴപ്പപ്പെടില്ല. എന്ത്
ഓളെ മാത്രം വീഡിയോ എടുക്കുവോന്ന്.
അന്നെ മാത്രം ഇനി വീട് എടുത്ത് കഴിഞ്ഞാൽ പറയും. അന്നെ മാത്രം വീട് എടുക്കണോ? ആ വണ്ടി ഇപ്പച്ചി വണ്ടി ഓട്ടുമ്പോൾ തന്നെ വീട് എടുക്കേണ്ടത് നമ്മള്.
പിന്നെ വീട് മാത്രം.
അമ്മ ചോറുന്നോ? ആ എനിക്ക് നോമ്പുണ്ടല്ലേ. അപ്പൊ ഗായ്സ് ഇപ്പൊ ചോറുന്നോ?
ചോറുന്നോ?
ഇപ്പൊ എന്താ അഭിപ്രായം പറഞ്ഞു?
തിന്നോ ഞാൻ അത്
ചോറ് എങ്ങനെയുണ്ട്
വീഡിയോ എടുത്തു.
മോട്ടിയാ? ചോറ് കൊള്ളാക്കിക്കണോ?
പാകമാണ്.
ഏഹ് കൊള്ളാക്കിയോ? അല്ലാത്തിയോ?
കോളാക്കല്ലേ ചോറ് ഫുള്ളാക്കിയെന്നല്ലേ ചേച്ചി?
എത്ര രൂപ വെച്ചു?
മൂന്നായി
പടച്ചോനെ, രണ്ട് കാര്യം ആയിക്കണേ. ഇനിയിപ്പോ മൂന്നായി വെച്ച് മൂന്നായി ഒരു ഒരു രൂപ വെക്കണ്ട.
മൂന്നായി വെച്ചിട്ടില്ല, മുക്കാക്കില്ല.
അപ്പൊ ഉമ്മാക്ക് രാത്രിയൊക്കെ ഉണ്ടാവില്ലേ?
പിന്നെ
ഏഹ് ഗൈസ്, ഈ കാണുന്ന മാതിരില്ല ഉമ്മ ഗൈസ്, നല്ല തീറ്റയാണ് അൽഹംദുലില്ലാ.
മൂന്നായി ഞങ്ങൾ കയറാണ്.
അക്കാര്യത്തില് കോഴി മന്തിയൊക്കെ വെച്ച് കഴിഞ്ഞാണ്ടല്ലോ നിങ്ങള് ഇതുവരെ തിന്നു മുക്കറ്റം. എന്നാ താളി വെച്ച് പഴിച്ചിട്ടില്ലേ? ഉണക്കമീനൊക്കെ ആണെങ്കിൽ പഴിച്ചിട്ടില്ല.
അത് ഉമ്മ എല്ലാരും അതെങ്ങനെ അറിയാൻ പറയട്ടെ, ഞങ്ങൾ പച്ചക്കറിയൊക്കെ ആണെങ്കിൽ ഉച്ചക്ക് ഒരു ഒന്നര ആയും ചോറൊന്നും വേണ്ടിയില്ല.
ഞാൻ വൈകുന്നേരം തിന്നിനാണ്. ആ
ബിരിയാണിയൊക്കെ ആണെങ്കിൽ പന്ത്രണ്ടരക്ക് ചോറ്.
അതേമാതിരിയാണ് മോൾട്ടി. ഇപ്പൊക്കെ രാത്രി ഇപ്പൊക്കെ ഇതേമാതിരി മോൾട്ടിട്ടോ, രാത്രിയൊക്കെ തിന്നാനൊന്നും വേണ്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ തിരിച്ച് വേണ്ട കിടക്കണത്. എന്നായിക്കോട്ടെ, ഞാൻ നെച്ച് പോയിട്ട് കുറച്ച് ക്വാർട്ടർ മന്തിയെ കൊണ്ടിട്ട് അറിയാം. ആ ക്വാർട്ടർ മന്തി ഞാൻ വെറുതെ രണ്ടു വിളിച്ചിട്ടുള്ളൂ. പോര് പോരെന്നെ ഈ പട്ട അത് വന്ന് വെട്ടി മുണുങ്ങും ഗൈസ്.
ഇല്ല ഏട്ടാ, ഞാൻ ഒന്നല്ല ഒന്നുമില്ല, എനിക്ക് വേണ്ടേ ഒന്നുമില്ല.
ആര് ഇജ്ജ് നല്ലോണം മന്തി, ഇജ്ജൊക്കെ മന്തി ഭ്രാന്തി അണിച്ച നല്ലോണം അറിയാം.
മന്തി മാത്രം തിന്നലുള്ളൂ.
എന്നിട്ട് ചിന്ന മെസ്സേജ് അയച്ചു നിൽക്കണ എനിക്ക് കമന്റ് നാത്ത ചാടില്ലേ.
എന്ത് മൊച്ചൻ
ഉം പിന്നെ മോൾട്ടി പാവാണ്, ഇമ്മ ഇമ്മാന്റെ മാതിരിയാണ് ഞാന്, ഏഹ് ഇമ്മ സന്തൂർ മമ്മിയാണെന്നൊക്കെ പറയുന്നുണ്ട് ഗൈസ്. ഈ തട്ടങ്ങനെ ഇട്ടിട്ടാണ് ഗൈസ്, ഫുള്ള് നേരെയാണ് ആള്. ഞാനിപ്പോ ഓമന നേരെ കുറച്ച് എനിക്കും മരൽ തുടങ്ങിക്കണ്. ഇമ്മാന്റെ പിന്നെ പ്രായത്തിന്റെ നേരെയാണ്.
ഇത് ഓമന നേരം നാപ്പത് വയസ്സായി, ഇനി എന്ത് ഓമന
എനിക്ക് എത്ര എനിക്ക്
എന്ത്
നേരാണ്?
ഇനി എവിടുക്ക ഓമന?
ഗൈസ്, ഇന്നെ കണ്ടാൽ എത്ര വയസ്സ് പ്രായം തോന്നിക്കും? നിങ്ങളൊന്ന് സത്യസന്ധമായിട്ട് പറയും. രണ്ട് കുട്ടികളെ വാപ്പയാണ് നിന്നെ കണ്ടാ പറയോ? ഇവളെ കണ്ടാ പറയോ?
എനിക്ക് പതിനാറ്.
അങ്ങനെ ഇതിനിപ്പോ പതിനാറല്ല പതിനേഴ് ചിങ്ങത്തേക്ക്
ആ പതിനാറ് അയക്കണോ? കർക്കടക്ക കർക്കട.
ഗൈസ്. ഈ ഇമ്മാക്കുണ്ടല്ലോ ഇതിൽ നോക്കി വർത്താനം പറ.
ചിങ്ങാവാനായില്ലേ?
ഇമ്മ ഇതിലാരും നിങ്ങളെ കടിച്ചൂല, അതിക്ക് നോക്കിക്കോളി. കണ്ടങ്ങള് ഏ എന്ത് ഓണ ഓണത്തിന് ടൂർ കൊണ്ടിട്ട് ഞങ്ങള് ഇൻഷാല്ലാ.
ഓണാവാനായി, ഓണാവാനായില്ലേ?
അപ്പോൾ ഹരിഹർ ഫോർട്ട് മേഘാലയ.
എടുക്കോ
എന്നിട്ട് ഞങ്ങളൊന്നും കൊണ്ടുപോകില്ല അങ്ങോട്ട്.
പിന്നെ പൊന്നാരമ്മ, നിങ്ങൾക്കൊന്നും ടൂർ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ഉമ്രക്ക് പോവുക, പൈസ പാത്ത് കഴിഞ്ഞാൽ അറുപത് വയസ്സേ കഴിഞ്ഞാൽ പെൻഷൻ കിട്ടും. അത് ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഒരു പത്ത് ഒരു ഏകദേശം ഒരു നാൽപ്പത് കൊല്ലം കൊണ്ട് അത് ഒരു ലക്ഷമാവും. അത് ഒരു കൂട്ടം നൂറാം വയസ്സിൽ ഉമ്രക്ക് പോവുക. മനസ്സിലായോ?
നൂറാം വയസ്സില്ലേ?
ആ അവരുടെ പോയി കൊടുന്നില്ലേ ഗൈസ്. എന്റെ കയ്യിൽ പൈസ ഉണ്ടായ സമയത്ത് ഉമ്മാനെ ഞാൻ ഉമ്ര കൊണ്ടുപോയിക്കണ്, ഇവിടെ ഞാൻ ഉമ്ര കൊണ്ടുപോയിക്കണ്, ഞാൻ ഉമ്രക്ക് പോയിന്. ഇപ്പൊ പൈസ കമ്മിയാണ്.
ഇനി ഒന്ന് ശരിക്കൊന്നും കൂടി പോണം.
ആ അങ്ങനെ ശരിക്കും പോണ്ട.
അന്ന് പിന്നെ ആദ്യമായിട്ട് കാണുകയാണ്.
ആ ആ കൗത്തിൽ വലിയൊരു മാല കൊടുത്തു ഗൈസ്.
അപ്പൊ അത്ര
അത് വിറ്റിട്ട് നിങ്ങൾ ഉമ്രക്കോ അജ്ജിനോ അവിടേക്കോ ആ അജ്ജിനോ അല്ല മുതലുണ്ടാവുമല്ലോ അത് ഗൈസ്. നമുക്ക് അങ്ങനെ ഏഹ് പിന്നെ അല്ലെങ്കിലും ഉമ്മ
ഇല്ല, ഉണ്ടാവൂല. അജിനൊക്കെ നല്ല പൈസ.
ഉം ഉം
ഈ സ്വർണത്തിലൊന്നും കാര്യമില്ല, അതൊക്കെ വിറ്റ് തൊലച്ചിക്കാണ്ട് ആഗ്രഹങ്ങൾ പൂർത്തിയായിക്കോളി. ഇപ്പൊ ഞാൻ മോട്ടിനെ സ്വർണം വിറ്റ് എന്തുകൊണ്ടാ വിറ്റിപ്പോ അത് വിൽക്കാൻ മുതലായിട്ടാ വിൽക്കാനില്ലായിട്ടാ ഞാനത് വിറ്റു. ഞാനത് വിറ്റ് ഇപ്പൊ അൽഹംദുലില്ലാ നിങ്ങളൊക്കെ നെളിഞ്ഞിരിക്കണ്ട നമ്മളെല്ലാരും.
ഉം
ആ അതൊക്കെ എന്തുകൊണ്ടാണ്?
മൂർച്ച കാട്ടി
അന്നെ ഉമ്മാനെ കാട്ടി കൊടുക്കത്തിട്ട് ഗൈസ്, കാരണം ഉമ്മാനെ അടുത്ത മാസം കെട്ടിച്ചാലാണ്. നല്ല പുതിയാക്കപ്പെട്ട ക്ഷണിക്കുന്നു. ഇപ്പൊ അടിച്ചടിച്ച കളവായി പോയിക്കൊണ്ടാണ്. അപ്പൊ ഗൈസ് ഇനി നമ്മൾ ഫുഡിലേക്ക് കിടക്കുകയാണ് ഗൈസ്. ഇന്നേ ഗൈസ് ഞാന് നമ്മളെ പ്ലേ ബട്ടൺ കിട്ടിയിട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പൊ നമ്മള് പിന്നെ യൂട്യൂബിൽ നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്യണൊക്കെ ഇട്ടിട്ടുണ്ട്. നോക്കാൻ നിങ്ങൾ ചോറ് നിൽക്കണ് കടി തരട്ടെ. ഞാൻ ബാക്ക് ക്യാമറ അല്ല ഫ്രണ്ട് ക്യാമറ തന്നെ കാട്ടിത്തരാം. ചോറിലേ പീസില്ല. എടി മോട്ടി പീസില്ല, ഇതില് അച്ചാറില്ല. എന്നാ ചിന്ത എടുക്കുക. അപ്പൊ ഗൈസ്
നോക്കൂല.
നിന്നെ കാണാൻ എന്തു ചേല പെണ്ണേ, നിന്നിൽ കൂടാൻ എന്തു രസമാ പൊന്നേ, കരളായി നീ കനവായി നീ നീല നില നീല നിലാവായി നീ. ഓയ് ആ സോറി സോറി സോറി. അപ്പോൾ ഗൈസ്, ഞാൻ എനിക്ക് സ്റ്റാൻഡ് കൊണ്ടുവരണം. ഞാൻ വേണ്ട.
നിങ്ങളെ ഊരൂലേനത്.
ഏ ഗൈസ്, ഉമ്മ ബാക്കിലിരിക്കുന്നുണ്ട് ഗൈസ്. ഇപ്പ ചോറുന്നാണ്ട് കടന്നുറങ്ങി. പിന്നെ ഇത് ഇതാണ് എന്റെ കുറ്റി. ഈ കുറ്റിയിലാണ് എന്റെ സമ്പാദ്യം മൊത്തം. ഇതിൽ പേര് പോയ നൂറ്റി അമ്പത് റുപ്യ ഉണ്ടാവും. ചിക്കൻ പീസ് പൊരിച്ചിക്കണോ? അപ്പൊ ഗൈസ്, നമ്മളിവിടെ ക്യാമറ ഇങ്ങനെ വെക്കുന്നു. അല്ലാ റബ്ബേ,
ആ സ്റ്റാൻഡുമ്മ വെച്ചു.
സ്റ്റാൻഡുമാ കിട്ടൂല, കാരണം ഇത് വലിയ ഫോണാണ്.
പറ്റൊക്കെ നിങ്ങളെ കവറ് കയറ്റാ.
ഗൈസ്, മോൾട്ടി ചോറുണ്ടാക്കിയത് എങ്ങനെയുണ്ടെന്നൊക്കെ ഒറ്റയടിക്ക് ഞാൻ പറഞ്ഞുതരാം. കാരണം ഞാൻ എല്ലാവരോടും മുഖത്ത് നോക്കി പറയുന്ന ഒരാളാണ്. പക്ഷെ ഈ പെണ്ണുങ്ങളോട് മുഖത്ത് നോക്കി പറഞ്ഞാൽ വേറെ പ്രശ്നമുണ്ട്.
പിന്നെ ചോറിട്ടൂല.
ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് നിൽക്കും. നിങ്ങൾക്ക് ഇങ്ങനെ
ഏ കുട്ടാ, കേൾക്കൂല കേൾക്കൂല.
ആ സത്യത്തിൽ രസമുണ്ട് ഗൈസ് ചോറ്. പിന്നെ എനിക്ക് ചോറ് നമ്മൾ തൈര് തൈര് കുറെ ഞാട്ടും, കാരണം സലാഡ് നല്ലോണം കഴിക്കണം.
അത്രേ ഉള്ളൂ.
അപ്പൊ നേരത്തെ പറഞ്ഞ വിഷയത്തിന് തെന്നിപ്പോയ സംശയം. ആ അല്ലേ ഒന്നുകൊണ്ടാണ് പോ, ഞാൻ വീട് വെക്കട്ടെ. അങ്ങോട്ട് പോയിക്കോളൂ രണ്ടാളും. ഇവിടെ ഒരു വേസ്റ്റ് മാത്രം തരുമോ? വേസ്റ്റ് ഇടാന്. അപ്പം നമ്മൾ പറഞ്ഞു എന്താ വെച്ച് കഴിഞ്ഞാല്, ഇന്ന് ഞാൻ തേക്ക് മ്യൂസിയത്തിലേക്ക് നമ്മളെ പ്ലേ ബട്ടൺ കൊണ്ട് പോയില്ലേ. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് സബ്സ്ക്രൈബേഴ്സ് നമ്മൾ അവിടെ നിന്ന് കണ്ടിരുന്നു. ഹായ് സലാമൊക്കെ പറഞ്ഞു നമ്മളോട്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. കാരണം ഇപ്പൊ വീഡിയോ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യാത്തതുകൊണ്ടിന്റെ പേരിൽ ചെറിയൊരു ഇത് നമുക്കുണ്ട്.
ഡയറീനെ ഫോണുമ്പോ കയറിയിരുന്നല്ലേ?
ഇൻഷാല്ല വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേ പറഞ്ഞ മാതിരി നമുക്ക് സമയവും ഇതൊക്കെ ഒത്തു വരണം. അങ്ങനെയൊക്കെ നമ്മുടെ കാര്യങ്ങൾ കടന്നു പോണത്. അപ്പം നല്ല നല്ല കണ്ടന്റുകൾ കിട്ടുകയാണെങ്കിൽ എടുക്കണം എന്നൊക്കെ ഉണ്ട്. ഇൻഷാല്ല തിരിച്ചു വരും. ഇപ്പൊ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ മിനുങ്ങി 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 ഇങ്ങനെ മുകളിലേക്ക് തന്നെ പോകുക തന്നെയാണ്. താഴത്തേക്ക് ഏതായാലും പോകണില്ല അൽഹംദുലില്ലാ. ഈ സബ്സ്ക്രൈബ് ബട്ടൺ കുത്തിയോല് പിന്നെ തിരിച്ചു കുത്തണില്ല, അതിന് വലിയ സന്തോഷം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ വ്ളോഗുകൾ കടന്നു പോണത്. അപ്പം നമ്മളെ തീർച്ചയായിട്ടും നമ്മളെ വ്ളോഗ് ഇഷ്ടപ്പെട്ടവർ നമ്മളെ വ്ളോഗ് മൊത്തമായിട്ട് കാണുക, ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യണം. കാരണം എന്നാലേ നമുക്ക് അതിൽ ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരാൻ കഴിയുള്ളൂ. സോ ഞങ്ങളുടെ പറഞ്ഞാൽ പച്ചായ ബ്ലോഗാണ്. കാരണം ഇതിൽ കട്ടിങ് എഡിറ്റിംഗ് വീഡിയോ തുടങ്ങിയപ്പോൾ തുടങ്ങി ഈ നേരം വരെ ക്യാമറ ഞാൻ എടുത്തു വെച്ചിട്ടില്ല. കാരണം എത്ര മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ് ആണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് വീഡിയോ ഒരേ ഇതിലാണ് പോണത്. അതിൽ കട്ടിങ്ങോ എഡിറ്റിങ്ങോ ഒന്നുമില്ല. അതിലെന്താ പറഞ്ഞത് അത് വരും, എന്താ പറഞ്ഞിട്ടില്ല അത് വരില്ല. അങ്ങനെയാണ് നമ്മളെ വ്ളോഗ്. അപ്പോൾ ഈ ഭക്ഷണം കയ്യിൽ വെച്ചിട്ട് അധികം സംസാരിക്കുന്ന ഇഷ്ടമല്ല. അപ്പം നമുക്ക് ഡയറി ഫോണുമ്പോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ് മോട്ടിന്റെ. സോ അത് വാങ്ങും കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുഡ് കഴിക്കണം, നിസ്കരിക്കണം, ഉറങ്ങണം. ഇതാണ് ഇന്നത്തെ പ്ലാന്. സോ എല്ലാവർക്കും അടുത്ത വ്ളോഗിൽ കാണാം. Bye bye, see you.